റിസർവ് ബാങ്ക് 300 കോടി രൂപ ബാങ്കുകൾക്ക് നൽകിയിരുന്നതിനാൽ ട്രഷറികളിലൂടെയുള്ള പെൻഷൻ ശമ്പള വിതരണം 11 മണിയോടെ തന്നെ ആരംഭിച്ചു. പ്രതിസന്ധി ഉണ്ടാകില്ലെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കിയിരുന്നതിനാൽ തിരുവനന്തപുരം ജില്ലാ ട്രഷറിയിൽ കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ആദ്യ ദിനം തിരക്ക് കുറവായിരുന്നു.
ഈ 5-ാം തീയതിയും 10-ാം തീയതിയും കഴിഞ്ഞിട്ട് വാങ്ങാൻ വരണവർ വരെ ഇനി കാശ് കിട്ടില്ല എന്നുള്ള ഒരു ഇതിൽ ഫസ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഒന്ന് വാങ്ങുന്നവർ കുറേ പേരൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇത്ര രൂക്ഷമാവില്ല.
223 ട്രഷറികളിലേക്ക് നികുതി ഇനത്തിൽ റെമിറ്റൻസ് കൂടി എത്തുന്നതിനാൽ പെൻഷൻ ശമ്പള വിതരണത്തിന് നോട്ട് പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് കണക്കുകൂട്ടൽ. ആദ്യ ദിവസത്തെ ആവശ്യം നിറവേറ്റാൻ 150 കോടി രൂപ വേണ്ടിവരില്ല. അതേസമയം കിഴക്കേക്കോട്ടയിലെ പെൻഷൻ പേയ്മെന്റ് ട്രഷറിയിൽ 12 മണിവരെ ബാങ്കിൽ നിന്ന് ആവശ്യമായ 3 കോടി രൂപ എത്തിയില്ല. ഇതോടെ പെൻഷൻ വിതരണം സമയത്ത് തുടങ്ങിയില്ല. ദൂരസ്ഥലത്ത് നിന്ന് രാവിലെ എത്തി ടോക്കൺ എടുത്ത പ്രായമായവർ വലഞ്ഞു.
1360ആണ്. എപ്പോഴും കിട്ടാൻ പോണേ? ഞാൻ 9, 10, 11 മണിക്ക് തന്നാണ്.
ബിവറേജ് കോർപ്പറേഷന് അവർ പൈസ കൊടുത്താലേ ഉള്ളൂ, അല്ലാതെ വേറെ ഇല്ല.
പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ ട്രഷറിയിൽ നിന്ന് 1 കോടി രൂപയുടെ നോട്ടുകൾ എത്തിച്ച് വിതരണം 12:30-ഓടെ ആരംഭിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.
സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട പണം നൽകാൻ കഴിയില്ലെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ശമ്പളത്തിന്റെയും പെൻഷന്റെയും വിതരണത്തെ ഇത് ബാധിക്കുമോ എന്ന ആശങ്ക നിലനിന്നിരുന്നു. എന്നാൽ ആദ്യ ദിനം വലിയ ബുദ്ധിമുട്ടില്ലാതെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ നീക്കിയിരിപ്പും ഇന്ന് ബാങ്ക് വഴി ലഭ്യമാക്കിയ പണവും ഉപയോഗിച്ച് പെൻഷൻ ശമ്പള വിതരണം സുഗമമായി നടന്നു. എന്നാൽ പണം കിട്ടുമോ എന്ന ആശങ്കയിൽ ആളുകൾ രാവിലെ കൂട്ടമായി ട്രഷറിയിലേക്ക് എത്തിയത് തിരക്കിന് ഇടയാക്കി.
ഇവിടുത്തെ ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ശമ്പളവും പെൻഷനും കൊടുക്കാനുള്ള പൈസ ഉണ്ടെന്ന്. അപ്പോൾ ആ ഒരു വിശ്വാസം ഞങ്ങൾക്കുള്ളത് കൊണ്ട് ഞങ്ങൾ ധൈര്യമായിട്ട് നിൽക്കുകയാണ്.
ട്രഷറികളിൽ ചില്ലറയ്ക്ക് ക്ഷാമം അനുഭവപ്പെട്ടിരുന്നു. 2000 രൂപയുടെ ഗുണിതങ്ങളായിട്ടാണ് ശമ്പളവും പെൻഷനും വിതരണം ചെയ്തത്.
ഇപ്പോൾ കൊടുക്കണത് ഇതേ ഉള്ളൂ, 2000 4000 അങ്ങനെ ഇരട്ടക്കം. അത് 24,000 വരെ. 500-ന്റെ വരുന്നു പറയുന്നുണ്ട് ബാങ്കിൽ നിന്ന്, ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ആൾക്കാർ പലരും ചെക്ക് മാറി ചെയ്തിട്ടുണ്ട് അവിടെ.
വരും ദിവസങ്ങളിൽ ആവശ്യത്തിന് പണം എത്തിയില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകും. Mathrubhumi News, കൊച്ചി.
കഴിഞ്ഞ മാസത്തേക്കാൾ തിരക്ക് ആദ്യ മണിക്കൂറുകളിൽ വടക്കൻ കേരളത്തിലെ ട്രഷറികളിലുണ്ടായി. പുലർച്ചെ 2 മുതൽ വരി നിൽക്കുന്നവരുമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം വടക്കൻ കേരളത്തിലെ പെൻഷൻ വിതരണം താറുമാറായിരുന്നു. അതുകൊണ്ട് തന്നെ ആശങ്കയിലാണ് ഇവിടുത്തെ പെൻഷൻകാർ.
2:20 ഇവിടെ എത്തിയിട്ടുണ്ട്. അത് വരാൻ കാരണം വെച്ചാൽ മന്ത്രി പിന്നെ പറഞ്ഞല്ലോ മാധ്യമങ്ങളുടെ സാധ്യത ഉണ്ടെന്നല്ലേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ 120 കൊടുത്തതിന് ശേഷം പിന്നെ പെൻഡിങ്ങിൽ വെച്ചു. അവിടുന്ന് അനൗൺസ് ചെയ്തെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കൊടുക്കുക, അല്ലെങ്കിൽ നാളെ കൊടുക്കാം. ഇതിന് മുകളിലാണ് ഇന്ന് നേരത്തെ വന്നത്.
ട്രഷറികൾ ആവശ്യപ്പെട്ട പണം ബാങ്കുകൾക്ക് എത്തിക്കാനായിട്ടില്ല. കോഴിക്കോടും മലപ്പുറത്തും കണ്ണൂരിലും കാസർഗോഡുമൊക്കെ മിക്ക ട്രഷറികളിലും ആവശ്യപ്പെട്ട പണത്തിന്റെ 60% മാത്രമാണ് ലഭിച്ചത്. ചിലയിടങ്ങളിൽ സോഫ്റ്റ്വെയർ തകരാർ പെൻഷൻ വിതരണത്തെ സങ്കീർണമാക്കി. എങ്കിലും കഴിഞ്ഞ മാസത്തേക്കാൾ മെച്ചപ്പെട്ട സേവനം ട്രഷറികൾക്ക് നൽകാനായിട്ടുണ്ട്. എന്നാൽ ചില്ലറയില്ലാത്തതിന്റെ പ്രയാസം ഇത്തവണയും പെൻഷൻകാരെ ശരിക്കും വലച്ചു. ഡിസംബറിലെ ദുരിതം ജനുവരിയിൽ ആവർത്തിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് വടക്കൻ കേരളത്തിലെ പെൻഷൻകാർ. ക്യാമറാമാൻ ബിജീഷിനൊപ്പം അഭിലാഷ് നായർ, Mathrubhumi News, കോഴിക്കോട്.